10,000 വർഷം പഴക്കമുള്ള മഹാശിലായുഗ സംസ്കാരത്തിൻ്റെ ഭാഗമായ മറയൂർ മുനിയറകളിലേക്ക്. ചരിത്രവും ഭൂമിശാസ്ത്രവും കലകളും ഒക്കെ അന്വേഷിച്ചുള്ള എൻ്റെ ഈ യാത്ര മറയൂർ മുനിയറകളിൽ എത്തപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കു ഭാഗം ആണെന്ന് വേണമെങ്കിൽ പറയാം. ഈ മലമുടികൾക്ക് അപ്പുറമാണ് കേരള സംസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന യുനെസ്കോയുടെ അംഗീകാരം നേടിയ പശ്ചിമഘട്ട ഗിരിനിരകൾക്കിപ്പുറമുള്ള തമിഴ്നാട് ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പളനി മലകൾ, പളനി അതായത് ഹിന്ദുക്കളുടെ ആചാര അനുഷ്ഠാന കേന്ദ്രമായ പളനി ക്ഷേത്രത്തിനോട് സമീപം ഡിണ്ടിഗലിലേക്കും കോയമ്പത്തൂരിലേക്കും ഒക്കെ പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഇവിടെ കാണുന്നത് പളനി മലയുടെ പിൻവശമാണ്. ഞാൻ തലേ ദിവസം തന്നെ കുമളി വഴി ചുറ്റി ഈ സ്ഥലത്ത് എത്തിയതാണ്. വ്യത്യസ്തമായ ഒരു വഴിക്കുകൂടി മൂന്നാറിലെ മറയൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. മറയൂർ മുനിയറകളെ പറ്റി പറയുമ്പോൾ ഏതാണ്ട് 10,000 വർഷം പുറമോട്ട് നമ്മൾ പോകേണ്ടി വരും. പതിനായിരക്കണക്കിന് വർഷം പുറമോട്ട് പോകുമ്പോൾ ചരിത്രത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന, ചരിത്രം അതിൻ്റെ പാതി അടഞ്ഞ മിഴികൾ കൊണ്ട് നമ്മളോട് സംസാരിക്കുന്ന, നമ്മളോട് സ്പർശിക്കുന്ന ഒരുപാട് ശിലാലിഖിതങ്ങളും അവശിഷ്ടങ്ങളുമൊക്കെ നമ്മെ തേടി ആ മറയൂർ മുനിയറകളിലിരിക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് പളനി മലകൾ കയറി, ഏതാണ്ട് പളനി മല എന്ന് പറയുമ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ ഒരു ഭാഗം, അതായത് ഭൂഖണ്ഡങ്ങൾ വിഘടിച്ച സമയത്ത്, ഭൂഖണ്ഡങ്ങൾ കൂട്ടിയിടിച്ച സമയത്തും ഒക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പരിണാമ കാലഘട്ടങ്ങളിൽ ഈ ഭൂഖണ്ഡങ്ങൾക്ക് വന്ന മാറ്റങ്ങളുടെ ഒരു ഭാഗമാണ് ഈ പശ്ചിമഘട്ടം രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സമുദ്രത്തിൽ നിന്നും പൊങ്ങി വന്ന, ഉയർന്നു വന്ന ഭൂഖണ്ഡങ്ങളുടെ വിഘടന സമയങ്ങളിലും ഒക്കെ പൊങ്ങി വന്ന ചില ഭാഗങ്ങളാണ് വലിയ കുന്നുകളും വലിയ ഇത്തരത്തിലുള്ള ഭാഗങ്ങളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. അതിൽ ഏതാണ്ട് കന്യാകുമാരി മുതൽ അങ്ങ് മഹാരാഷ്ട്രയുടെ അങ്ങേ അറ്റം വരെ വ്യാപിച്ച് കിടക്കുന്ന പശ്ചിമഘട്ട ഗിരിനിരകൾ, ഇത് ഏതാണ്ട് ഏറ്റവും ഉയരം കൂടിയ ഭാഗങ്ങൾ മൂന്നാറിലെ ആനമുടികൾ പോലുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോഴാണ്. പാലക്കാട് ഭാഗങ്ങൾ, അതുപോലെ തന്നെ പറമ്പിക്കുളം വന്യമൃഗ സങ്കേതത്തിൻ്റെ ഭാഗങ്ങൾ, ഇത് ഏകദേശം ഒരു കേരളത്തിനൊരു മറ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഈ വലിയ കുന്നുകൾ താണ്ടി കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കുമൊക്കെ ഇറങ്ങുമ്പോഴാണ് ഈ പ്രദേശത്തിൻ്റെ വിസ്തൃതി നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഈ ഡോക്യുമെൻ്ററികൾ എടുക്കുന്ന ഈ സമയങ്ങളിൽ മൊത്തം ഈ പശ്ചിമഘട്ട മലനിരയുടെ ഒരു ഭാഗത്തുകൂടി സഞ്ചരിച്ച് ഈ മലകളുടെ സൗന്ദര്യം അതേപോലെ ചിത്രീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. അതുമാത്രമായി വരുന്ന ഒരു എപ്പിസോഡിൽ ഞാൻ കാണിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഈ മലനിരകളിൽ ഉണ്ടായിട്ടുള്ള ജീവിവർഗങ്ങൾ, മനുഷ്യവർഗങ്ങൾ, അവരവിടെ അവശേഷിപ്പിച്ചു പോയ അവരുടെ ഒരുപാട് ചരിത്ര അവശിഷ്ടങ്ങൾ, ഇവയൊക്കെ നമുക്ക് കാണാനാകും. പല സ്ഥലങ്ങളിലും, ഇവിടെ കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലും അതുപോലെ തന്നെ മറ്റ് ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ചരിത്ര അവശേഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മൂന്നാറിൽ ഈ ഏതാണ്ട് ഈ ചിന്നാർ വന്യമൃഗ സങ്കേതത്തോടുകൂടി ചേർന്ന് മറയൂർ മേഖലയിൽ കാണപ്പെടുന്ന മറയൂർ മുനിയറകൾ നമ്മളെ 10,000 വർഷം പിന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ കടന്നു പോകുന്ന ഭാഗം ചിന്നാർ വന്യമൃഗ സങ്കേതത്തിൻ്റെ ഭാഗമായ, അതായത് തമിഴ്നാട്ടിൽ നിന്നും നമ്മൾ പളനി മലകളോട് ചേർന്നുള്ള വഴികളിൽ കൂടി കടന്നു പോകുമ്പോൾ ചിന്നാർ വന്യമൃഗ സങ്കേതത്തിലേക്കുള്ള വഴിയാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ വൈൽഡ് ലൈഫിൻ്റെ അനന്ത സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഞാൻ ഈ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ആനകളുടെ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനകളുണ്ട്, സൂക്ഷിച്ചു പോകണം എന്നുള്ള ഒരുപാട് സൈൻ ബോർഡുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മൾ പറഞ്ഞു തീരുന്ന ആ അവസരത്തിൽ തന്നെ എനിക്കൊരു ആനക്കൂട്ടത്തിനെ അവിടെ കാണാൻ കഴിഞ്ഞു. പലപ്പോഴും ഇത്തരത്തിലുള്ള ആനക്കൂട്ടങ്ങൾ ഈ റോഡ് ക്രോസ് ചെയ്ത് മറുവശത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന കാഴ്ച അവസരത്തിലാണ് നമ്മൾക്ക് ഇവരെ കാണാൻ കഴിയുന്നത്. മനുഷ്യൻ്റെ സഞ്ചാരം അവയ്ക്കൊരു തടസ്സമാണെങ്കിലും മനുഷ്യനും മൃഗങ്ങളും ഒക്കെ കൂടി ഒന്നു ചേർന്നാണ് ഇവിടെ പോകാറുള്ളത്. അവർ വളരെ, നമ്മൾ മാറി നിന്നപ്പോൾ വളരെ ശാന്തമായി ആ റോഡ് ക്രോസ് ചെയ്ത് മറുവശത്തേക്ക് പോകുന്ന മനോഹരമായ കാഴ്ചയാണ് കാണാറുള്ളത്. ഇവിടെ ഇത് സ്ഥിരം സംഭവമാണ്. പ്രത്യേകിച്ച് ഈ കർണാടക മേഖലയിലെയൊക്കെ ഈ ആനക്കൂട്ടങ്ങൾ മനുഷ്യരിങ്ങനെ പോകുന്ന സമയത്ത് അത് മാറി നിൽക്കുകയും ആനകൾ പോകുന്ന സമയത്ത് മനുഷ്യർ മാറി നിൽക്കുകയും ഒക്കെ ഇങ്ങനെ നമുക്ക് സ്ഥിരമായി ആ വഴിക്ക് കൂടി സഞ്ചരിക്കുമ്പോൾ മനസ്സിലാവും. ഇവർ വലിയ ഉപദ്രവകാരികളല്ല. അങ്ങനെ ഉപദ്രവിച്ച് വളരെ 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 റെയറായിട്ട് മാത്രമേ ഇവരുടെ ഭാഗങ്ങളിൽ നിന്ന് ഉപദ്രവം വരാറുള്ളൂ. പക്ഷെ കേരളത്തിലൊക്കെ അങ്ങനെയല്ല, ഉപദ്രവിക്കുന്ന ആനകളാണുള്ളത്. അങ്ങനെ സഞ്ചരിച്ച് ഏതാണ്ട് മറയൂർ മുനിയറയോട് ചേർന്ന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ആനക്കോട്ടപ്പാറ പാർക്ക് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
വൈൽഡ് ലൈഫിൻ്റെ സംരക്ഷണത്തിലാണ് ഈ സ്ഥലം. വൈൽഡ് ലൈഫിൻ്റെയും ആർക്കിയോളജിയുടെയും സംരക്ഷണത്തിലാണ് ഈ മലമടക്കുകൾക്കിടയിലുള്ള ഈ പ്രദേശം. ശരിക്കും ഇതൊരു മഴനിഴൽ പ്രദേശം എന്നാണ് അറിയപ്പെടുന്നത്. കാന്തല്ലൂരിനോട് ചേർന്ന് കിടക്കുന്ന ഈ മറയൂർ എന്ന് പറയുന്ന ഭാഗം ഇവിടെ ഈ മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. മറഞ്ഞിരിക്കുന്ന സ്ഥലം. പണ്ട് യുദ്ധത്തിനായി തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ വന്ന ആൾക്കാർ ഈ മലയിടുക്കുകൾക്കുള്ളിൽ ഒളിഞ്ഞിരുന്നു എന്ന് കാണാം. ഇപ്പം നമുക്ക് കാണുമ്പോഴറിയാം ചുറ്റുവട്ടവും മലകളിങ്ങനെ രൂപാന്തരപ്പെട്ടിരിക്കുകയും ഇവിടം ഒരു അളം പോലെ രൂപാന്തരപ്പെട്ടിരിക്കുന്നതായിട്ടും നമുക്ക് കാണാം. ഇവിടെയാണ് നമ്മുടെ പ്രാചീന സംസ്കൃതിയുടെ, അതിപ്രാചീന സംസ്കാരത്തിലെ മനുഷ്യരുടെ കാൽസ്പർശമേറ്റ സ്ഥലങ്ങൾ. ഒരു പക്ഷേ ഈ ഭൂമിയിലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള മനുഷ്യ സ്വാധീനമുള്ള സ്ഥലങ്ങളുണ്ടായിരിക്കാം. നമ്മൾ ആ മനുഷ്യ സഞ്ചയത്തിനെ അന്വേഷിച്ച് പോകുമ്പോൾ നമ്മുടെ പൂർവികരാരായിരുന്നു, നമ്മുടെ പൂർവികരെന്താണ് എന്ന് കൃത്യമായി നമ്മൾ അന്വേഷിച്ച് ചെല്ലുന്നത് ഇത്തരത്തിലുള്ള അവശേഷിപ്പുകളിലേക്കാണ്. ഒരു പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള അവശേഷിപ്പുകൾ ഉണ്ടായിരിക്കത്തില്ല. അതാണ് ഈ പാറക്കെട്ടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇനിയും സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാലും ഇവർ നിശബ്ദമായി ഏതൊക്കെയോ അജ്ഞാതമായ ഭാഷയിൽ നമ്മളോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. ഇവരുടെ ഭാഷകൾ പലപ്പോഴും ഇന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ ഈ കാണുന്ന ഈ കല്ലുകൾ ശരിക്കും ഇത് കീറി മാറ്റിയ പാറക്കല്ലുകളാണ്. ഈ സ്ഥലങ്ങളിൽ ഈ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരത്തിലുള്ള ധാരാളം, ശരിക്കും ഇത് ഡോൾമൻ ഹൗസ്, അതായത് ശവക്കല്ലറകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുനിയറ എന്ന പേരിലും ഇവിടം അറിയപ്പെടാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിൽക്കാലത്ത് മുനികൾ തപസ് ചെയ്യാൻ ഉപയോഗിച്ച സ്ഥലങ്ങളാണിതെന്നും വാദഗതികൾ വന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരി എന്നുള്ളത് നമുക്ക് കൃത്യമായും അറിയാൻ കഴിയില്ല. നമുക്ക് എത്താൻ കഴിയുന്ന നമ്മുടെ ചിന്തയിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ആശയത്തിലും നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് കൃത്യമായും ഒരു ശവക്കല്ലറയുടെ രൂപത്തിലായിരിക്കാം. പിൽക്കാലത്ത് ഒരു പക്ഷേ മനുഷ്യർ ഗുഹാമനുഷ്യരായിട്ടുള്ളവരിവിടെ താമസിച്ചുകൂടാ എന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കല്ലുകൾ രൂപാന്തരങ്ങളെ കണ്ടെത്തി അവയെ കൊണ്ടുവന്ന് ഏകദേശം 6 കല്ലുകൾ വെച്ചിട്ടാണ് ഇവ ഉണ്ടാക്കാറുള്ളത്. ഇത് അടയ്ക്കാൻ ഒരെണ്ണം, മുകളിൽ കമിഴ്ത്തി വെക്കാൻ ഒരെണ്ണം. ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ ഉള്ള കല്ലുകൾ ഇവ അടർന്നു പോയിരിക്കുന്നതാണ്. ഏതാണ്ട് മഹാശിലായുഗ സംസ്കാരത്തിൻ്റെ അവസാന കാലഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ആ ശിലാനിർമ്മിതികളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ എത്രമാത്രം പ്രാചീനരായ മനുഷ്യർ, അതായത് നമ്മുടെ പൂർവികർ, മനുഷ്യൻ എന്ന് തന്നെ പറയാൻ കഴിയും, മഹാസംസ്കാരങ്ങൾ, നമ്മൾ പഠിച്ചിട്ടുള്ള മഹാസംസ്കൃതികൾ, മെസോപ്പൊട്ടേമിയയും ഹാരപ്പയും ഒക്കെ സംസ്കാരം രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടമാണിതെന്ന് ഓർക്കണം. മൺപാത്രങ്ങളൊന്നും രൂപാന്തരപ്പെട്ടിട്ടില്ല. നമ്മൾ ആ കാലഘട്ടത്തിലെ മൺപാത്രങ്ങളെ പറ്റിയാണ് പഠിച്ചിട്ടുള്ളത്, മോഹൻജദാരോ. അതിന് ഏകദേശം 3000-4000 വർഷം പഴക്കമേ ഉള്ളൂ. പക്ഷേ എന്നാൽ ഇവിടെ ദൈവങ്ങൾക്കും അപ്പുറം, ദൈവങ്ങൾ രൂപാന്തരപ്പെടുന്നതിന് മുമ്പുള്ള, ആശയങ്ങൾ രൂപാന്തരപ്പെടുന്നതിന് മുമ്പുള്ള ഒരു മനുഷ്യ സമൂഹം അവരിവിടെ ജീവിച്ചിരുന്നു. അവർക്ക് ഒന്നിൻ്റെയും പിൻബലമില്ലായിരുന്നു, ആരുടെയും പിൻബലമില്ലായിരുന്നു. അവരിവിടെ ജീവിച്ചിരുന്നതിൻ്റെ തെളിവുകളാണ്. നമ്മൾ ഇടയ്ക്കൽ ഗുഹകളിലൊക്കെ ചെന്നാൽ നമ്മൾ അവിടുത്തെ ചില ശിലാലിഖിതങ്ങൾ വായിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ശിലാലിഖിതം നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭാഗങ്ങളിലും ശിലാലിഖിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരൊരു ഭാഷയിൽ സംസാരിക്കാൻ ശ്രമിച്ചു. അത് ലോകമാനവൻ്റെ ഭാഷയായിരുന്നു, സഞ്ചരിച്ചു വന്ന മനുഷ്യൻ്റെ ഭാഷയായിരുന്നു. നമ്മളെ സയൻസ് പഠിപ്പിക്കുന്നത്, ശാസ്ത്രം പഠിപ്പിക്കുന്നത് ആഫ്രിക്കയിൽ നിന്നും സഞ്ചരിച്ചു വന്ന മനുഷ്യനാണ്. മനുഷ്യവംശത്തിൻ്റെ പരിണാമപരമായി ഉണ്ടായ ആദിമ ചലനം ഉണ്ടായത് ആഫ്രിക്കയിലാണ്. ആ ആഫ്രിക്കയിൽ നിന്നും ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ച മനുഷ്യൻ്റെ അംശങ്ങളാണ് ഇന്ന് നാം കാണുന്ന, ഇന്ന് നമ്മൾ കുടികൊള്ളുന്ന നമ്മുടെ രക്തത്തിലെ, നമ്മുടെ ശരീരത്തിലുള്ള അംശങ്ങളായിട്ടുള്ളത്. ഇവിടെ ഈ വഴികളിലൊക്കെ കൈത ചെടികളിങ്ങനെ വളർന്നു നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നോക്കിയാൽ കാണാം, പല സ്ഥലങ്ങളിലായി ഇത്തരത്തിലുള്ള ഡോൾമൻ ഹൗസ്, മുനിയറകൾ നമുക്ക് കാണാം. വളരെ മനോഹരമായ ഒരു മുനിയറയാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. അതത്ര ആ മനുഷ്യൻ കയറി ഇറങ്ങി നടന്നതിൻ്റെ ആ ഭാഗമായി രൂപാന്തരപ്പെട്ട ആ ഒരു ഒഴുക്കൻ രീതിയിലുള്ള അത് അവിടുത്തെ ആ പരിവരിപ്പ് മാറി. അതൊക്കെ ഒരു 6 പേർക്കോളം ഇതിനുള്ളിൽ കടക്കാൻ കഴിയും. ഞാനതിൻ്റെ കൂടുതൽ വിഷ്വലുകളിലേക്ക് ഉടൻ തന്നെ പോകുന്നതായിരിക്കും. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ കാണാനോളം ഇരിക്കാനോ അത് ഉള്ളിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയാണ് കാണുന്നത്. മഴയും തണുപ്പും ഒക്കെ അതിനുള്ളിലേക്ക് കടന്നു വരാൻ ഉള്ള സാധ്യതയുണ്ട്. അതിൽ നിന്നും ഇതൊരു പക്ഷേ താമസത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണോ, തപസ്സിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണോ, അതോ ശവക്കല്ലറകളാണോ? കാരണം ആ കാലഘട്ടങ്ങളിൽ മരിച്ചു പോകുന്നവരോടുള്ള ആദരവും അവരെ സംരക്ഷിക്കുന്ന രീതിയുമൊക്കെ മറ്റു പല രാജ്യങ്ങളിലും പല രീതിയിലാണ്. പലരും ഇത് ഒരുപാട് വർഷങ്ങളോളം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ചരിത്രങ്ങളെ ഗഹനമായി പഠിക്കുമ്പോൾ ഇത് എന്താണ്, എന്തിനാണ് എന്നുള്ളതിനെപ്പറ്റി ഇന്നും പഠനങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു അന്വേഷണാത്മകമായി മാത്രമേ ഇത്തരത്തിലുള്ള ചരിത്രത്തിനെ സമീപിക്കാവൂ. ഒരിക്കലും 100% ഒരു തീർപ്പ് ചരിത്ര ഗവേഷകന്മാർക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇവിടെ ഈ നിൽക്കുന്ന ഈ സസ്യങ്ങളും ഇവിടെ ഈ നിൽക്കുന്ന മരങ്ങളും ഒക്കെ അതിനും എത്രയോ കാലം മുമ്പ് രൂപപ്പെട്ട ഈ മനുഷ്യരുടെ അവശിഷ്ടങ്ങളെ ഇങ്ങനെ നോക്കി അവരെന്താണെന്ന് ഒരു അന്വേഷിക്കുന്ന പോലെയുള്ള ഒരു എന്തോ നിഗൂഢതകൾ നിറഞ്ഞിരിക്കുന്ന പോലെ അന്വേഷണാത്മകമായ രീതിയിലാണ് ഇവിടുത്തെ പ്രകൃതി പോലും നിലനിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും ഇത് ഇന്നതാണ് എന്നൊരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ഈ മരങ്ങൾ, ഞാൻ ഒറ്റയ്ക്കാണ് ഈ സ്ഥലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നമ്മളൊരു കാലഘട്ടത്തിനോട് സംസാരിക്കുന്നത് പോലെയാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്ഥലങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എത്തുന്നത് ഇത്തരത്തിലുള്ള ഓരോരോ കല്ലറകളിലേക്കാണ്. ഈ കല്ലറകൾ മനുഷ്യനെ സംസ്കരിച്ച കല്ലറകളാണ്. ഇവിടെ ഒരുപക്ഷെ പിന്നീടുള്ള ശുചീകരണത്തിലും ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇടപെടലുകളിലുമൊക്കെ ഈ ഭാഗങ്ങളൊക്കെ വളരെ വൃത്തിയാക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഉൾവശമൊക്കെ വളരെ കൃത്യമായും നോക്കിയ ശേഷം ഞാൻ ഈ പറയുന്ന പല കല്ലറകളിലേക്കും ഞാൻ ഇറങ്ങി നോക്കുകയുണ്ടായി. ഇത് പൂർണ്ണമായും മൂടപ്പെട്ട രീതിയിലുള്ള കല്ലറയായിരുന്നു. പക്ഷേ അതിനുശേഷം അതിൻ്റെ ഒരു ഭാഗം നീക്കം ചെയ്താണ് ഇവിടെ ഇത്രയും ഈ ഭാഗം ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം കണ്ട കല്ലറ പോലെയല്ല അതിനുൾവശം. ഇപ്പോൾ ഞാൻ കയറിയ കല്ലറയ്ക്ക് ഉൾവശം നല്ല ഇരുട്ടാണ്. വളരെ ശ്രദ്ധിച്ചു മാത്രമേ അത്തരത്തിലുള്ള ഭാഗങ്ങളിൽ മറ്റ് ആൾക്കാർ പോയാലും കയറാൻ പാടുള്ളൂ. ഈ നിൽക്കുന്ന മലകൾക്ക് ഇടയിലാണ് ഈ പറയുന്ന ഭാഗം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇവിടെ നിന്ന് ഞാൻ കുറച്ച് 1-2 കിലോമീറ്ററോളം മോട്ടോർ സൈക്കിൾ ഓടിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയപ്പോഴും അവിടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസുണ്ട്. അവിടെ അന്വേഷിച്ചാൽ അവർ പല സ്ഥലങ്ങളിലേക്കും നമ്മളെ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ ആ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്തും അവിടെയും ചെറിയ സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി നടന്നു പോകാം. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു ചരിത്ര സംസ്കൃതികളെ, പുരാവസ്തുക്കളെ സംരക്ഷിക്കേണ്ട രീതിയിൽ ഈ ഭാഗങ്ങളിൽ സംരക്ഷിച്ചിട്ടില്ല. ലോകത്തിൻ്റെ തന്നെ മനുഷ്യരാശിയുടെ തുമ്പും തുരുമ്പുമൊക്കെയാണ് ഇവ. ഇവയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും കോടികൾ ചെലവാക്കി സംരക്ഷിക്കുന്നതിലും മഹത്തരമായ ഒരു പൈതൃകം നമ്മളുടെ സംസ്കാരത്തിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. നമ്മുടെ ഒരു അതിപ്രാചീന സംസ്കാരത്തിലെ മനുഷ്യൻ അവന് ജാതിയോ മതമോ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നുവെങ്കിൽ അത് മനുഷ്യൻ്റെ ഏകാത്മതാബോധമാണ്. അവിടെയാണ് മനുഷ്യൻ ജാതിയും മതങ്ങളും ഉണ്ടാക്കുന്നതിനും ദൈവങ്ങളും ഉണ്ടാക്കുന്നതിനും മുമ്പ് ഒരു കാലഘട്ടത്തിൽ അവൻ ഇതൊന്നുമില്ലാതെ കല്ലുകളിലും മരപ്പൊത്തുകളിലും ഒക്കെ ജീവിച്ചിരുന്നു. അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏത് തരത്തിലാണോ അവൻ പ്രകൃതിയെ അതിജീവിച്ചത്, അതിൻ്റെ ശേഷിപ്പുകളാണ് നമ്മൾ ഇന്ന് നിൽക്കുന്ന മോഡേൺ സയൻസിൽ, ഇന്ന് നിൽക്കുന്ന ഡിജിറ്റൽ യുഗത്തിൽ പോലും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്തരത്തിൽ കണ്ണുകൾ പാതിയടച്ച് ഇനിയും ഉറങ്ങിയിട്ടില്ലാത്ത, ഉറങ്ങാത്ത നമ്മൾ അന്വേഷണത്തിൻ്റെ യഥാർത്ഥ പാതയിലേക്ക് കടന്നു ചെന്നാൽ നമ്മളോട് ഒരുപാട് സത്യങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടിയിരിക്കുന്ന ഇത്തരത്തിലുള്ള ശിലാലിഖിതങ്ങൾ, ശിലാ അവശേഷിപ്പുകളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഇവ നമ്മളോട് തിരിച്ച് സംവദിക്കുന്ന ഒരു ശൈലിയുണ്ട്. ആ ശൈലിയുടെ ഭാഷയിൽ, ആ ശൈലിയുടെ രാഗത്തിൽ, ആ ശൈലിയുടെ ഈണത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നാം അറിയാതെ ഒരു മാനവ സമൂഹത്തിനെ നമ്മൾ അമർത്തി പുൽകുന്നതായിട്ട് തോന്നും. അതാണ് ലോകത്തിലെ ഏകമാനവൻ്റെ സംസ്കൃതി കൂടിക്കൊള്ളുന്ന ഇത്തരത്തിലുള്ള ശിലാ അവശേഷിപ്പുകളിലാണ്. ഇവിടെയാണ് മനുഷ്യത്വം കൂടിക്കൊള്ളുന്നത്. ആ സംസ്കാരത്തിലേക്ക്, ആ ചരിത്രത്തിലേക്ക്, ചരിത്രാന്വേഷണത്തിലേക്ക്, ആ യാത്രകളിലേക്ക് ഒക്കെ കടന്നു പോകുമ്പോൾ ഒരു സഞ്ചാരി അവൻ്റെ ഓരോ സഞ്ചാരങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള മാനവിക ബോധമാണ് എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് ഈ മലകളുടെ ഇടയിലുള്ള ഈ ചരിത്രാവശേഷിപ്പുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. നമ്മളിവിടെ എത്തി ഈ കല്ലുകളിൽ സ്പർശിക്കുമ്പോൾ പതിനായിരം കണക്കിന് വർഷങ്ങൾക്കപ്പുറത്ത് നിന്നും അവരവരുടെ ഭാഷയിൽ നമ്മളോട് സംസാരിക്കുന്നു.